നമസ്കാരം, അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളെ പഴയ കാലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു റെസിപ്പിയാണ്. ഇടിയൻ കപ്പ കൊണ്ടുള്ള പുട്ടാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് പച്ചക്കപ്പ കഴുകി അരിഞ്ഞ് ഉണക്കിയതാണ്. തൊലി കളഞ്ഞും ഉണക്കാം, അല്ലാതെ ഉണക്കാം. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. കുറേശ്ശെ ഇട്ട് വേണം പൊടിച്ചെടുക്കേണ്ടത്. കഴുകി വട്ടത്തിലരിഞ്ഞ് നല്ല വെയിലത്താണ് ഇത് ഉണക്കിയെടുക്കേണ്ടത്. ഇടിയൻ കപ്പ നന്നായി പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു അരിപ്പയിലേക്കിട്ട് അരിച്ചെടുക്കാം. ഇത് രണ്ട് പ്രാവശ്യമെങ്കിലും അരിച്ചെടുക്കണം. ഇതിനുള്ളിലെ തരിയും വേരും ഒഴിവായി കിട്ടാനാണ് രണ്ട് പ്രാവശ്യം അരിച്ചെടുക്കുന്നത്. നല്ല ഫൈനായിട്ടുള്ള കപ്പപ്പൊടി നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഈ ഇടിയൻ കപ്പ മാർക്കറ്റിലെങ്ങും കിട്ടാനില്ല. ഞാൻ ഏതാണ്ട് മൂന്ന് നാല് വർഷം കൊണ്ട് ഈ ഇടിയൻ കപ്പ തിരക്കി നടക്കുകയാണ്. ഇത് എൻ്റെ കസിൻ സിസ്റ്റർ ഉണ്ടാക്കി തന്നതാണ്. ഞങ്ങൾ പണ്ട് വീട്ടിൽ മിക്കവാറും ഈ ഇടിയൻ കപ്പ വാങ്ങിച്ച് ഇടിച്ച് പുട്ടുണ്ടാക്കാറുണ്ട്. ആ ഒരു കൊതി ഇപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ കപ്പപ്പുട്ട് ഉണ്ടാക്കുന്നത്. ഈ ഇടിയൻ കപ്പ നന്നായി വേവിച്ച് കുഴച്ച് കറിയുമായി കഴിക്കുകയും ചെയ്യാം. പൊടി തരിയൊന്നും ഇല്ലാതെ നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി പുട്ടുണ്ടാക്കുന്നതിന് വേണ്ടി കുറച്ച് പൊടി നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പ് ചേർത്ത് ചെറിയ ചൂടുവെള്ളം തളിച്ച് പുട്ടിന് വേണ്ടി പുരട്ടിയെടുക്കാം. അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും ചെയ്യുന്നത് പോലെ ഒത്തിരി വെള്ളം ചേർത്ത് ഉണ്ടാക്കരുത്. വെള്ളം കൂടിയാൽ അത് സ്റ്റിക്കായി പോകും. ആദ്യം ഒത്തിരി വെള്ളം ചേർക്കരുത്. കൈവെള്ളം തളിച്ച് വേണം ഇത് പുരട്ടിയെടുക്കേണ്ടത്.
പൊടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. ഇനി കുറ്റിയിലേക്ക് മാവും തേങ്ങായും ലെയറായി ഇട്ട് കൊടുക്കാം. തേങ്ങ നല്ലതുപോലെ ഇട്ട് വേണം ഈ പുട്ടുണ്ടാക്കേണ്ടത്, എങ്കിലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അറിയത്തുള്ളൂ. മാവ് ഒത്തിരി ഞെക്കി വെക്കരുത്, ഇത് സ്റ്റീം വരാനായിട്ട് താമസിക്കും. വെള്ളം തിളച്ചതിന് ശേഷം വേണം കുറ്റി വയ്ക്കേണ്ടത്. സ്റ്റീം വന്നു തുടങ്ങി. ഇനി മൂടി വയ്ക്കാം. ഇടിയൻ കപ്പ പുട്ട് റെഡിയായി. ഇനി പാത്രത്തിലേക്ക് മാറ്റാം. ഇടിയൻ കപ്പയും കപ്പപ്പൊടിയും നമുക്ക് ഈസിയായിട്ട് തന്നെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഈ പുട്ട് കഴിക്കാൻ കറിയുടെയോ പഴത്തിൻ്റെയോ ആവശ്യമില്ല. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. പിന്നെ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ. Thank you.